ഹായ് ഫ്രണ്ട്സ്, ഈ വന്ദേ ഭാരത് എന്ന് പറയുന്ന പഹയൻ നമ്മുടെ നാട്ടിലെത്തിയിട്ട് കാലം ഇഷ്യായെങ്കിലും ഇതുവരെ അതിലൊന്ന് കയറാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ഒരു അവസരം ഒത്തുവന്നപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് അങ്ങ് ഇറങ്ങി തിരിച്ചു. എറണാകുളത്ത് നിന്ന് കോഴിക്കോട്ടേക്കാണ് കേട്ടോ യാത്ര. ട്രെയിൻ യാത്ര പണ്ടേ എനിക്കൊരു വീക്ക്നെസ് ആണ്. പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് നല്ല പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കാൻ എന്ത് രസമാണല്ലേ. നിങ്ങളും ഒരു ട്രെയിൻ ലവർ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിള്ളേരുടെ രണ്ടുപേരുടെയും ആദ്യത്തെ ട്രെയിൻ യാത്രയായിരുന്നു ഇത്. ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ ഈ കാണുന്നത്. കാഴ്ചയൊക്കെ കണ്ടിരുന്നപ്പോഴേക്കും കോഴിക്കോടെത്തി. ആദ്യം പോയത് അവിടുത്തെ സയൻസ് പാർക്കിലാണ്. കുട്ടികൾക്ക് ഇൻഫോർമേറ്റീവായ ഒത്തിരി കാര്യങ്ങൾ അവിടെയുണ്ട്. കളിക്കാനും ആസ്വദിക്കാനുമുള്ള അവസരം വേറെ. പിന്നെ ഞങ്ങൾ കോഴിക്കോടുകാരുടെ സ്വന്തം റഹ്മത്തിൽ പോയി ഫുഡും കഴിച്ച് നേരെ ബീച്ചിലേക്ക് വെച്ച് പിടിച്ചു. അവിടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്ത് തിരിച്ച് വൈകുന്നേരം എറണാകുളത്തിനുള്ള വന്ദേ ഭാരത് പിടിച്ചു. ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ വന്ദേ ഭാരതിലെ യാത്ര. കംഫർട്ട് സീറ്റ്സ്, ക്ലീൻ ആയിട്ടുള്ള ടോയ്ലറ്റ്സ്, നല്ല സർവീസ്, ഒരു ഫ്ലൈറ്റ് യാത്ര ഫീലാണത്. ഫുഡാണ് എടുത്തു പറയേണ്ടത്. ഈവനിങ് ടീ ആൻഡ് സ്നാക്സ് ഒന്ന് കണ്ടാലോ? ആദ്യം നമ്മുടെ റെയിൽവേയുടെ ട്രേഡ് മാർക്കായ ഉഴുന്നുവട, പിന്നെ നല്ല സോഫ്റ്റ് ആൻഡ് യമ്മി ആയ ഒരു ക്രീം ബൺ. ഓർക്കുമ്പോൾ ഇപ്പോഴും വായിൽ വെള്ളം വരുന്നു. പിന്നെ ഒരു ഇൻസ്റ്റൻറ്റ് കോഫി അല്ലെങ്കിൽ ടീ പാക്കറ്റ് തരും. തരുന്ന പാക്കറ്റ് പൊട്ടിച്ച് ചൂടുവെള്ളത്തിലിട്ട് ഇളക്കി കഴിഞ്ഞാൽ ചായ അല്ലെങ്കിൽ കോഫി റെഡി. പിന്നെ നല്ല ക്യാരമൽ പോപ്കോണും അവസാനം നമ്മുടെ സ്വന്തം നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കടലമിഠായിയും. ശരിക്കും നല്ല ഹെവി ആയിരുന്നു കേട്ടോ ഫുഡ്. വന്ദേ ഭാരത് ഇങ്ങനെ ഒരു പണി തരുമെന്ന് ഞാൻ ഒരിക്കലും ഓർത്തില്ല. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബായ്.